വെറും രണ്ടേ രണ്ട് മിനിറ്റിൽ ഒരു തുള്ളി ഓയിൽ പോലുമില്ലാതെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി മയോണൈസ് റെഡിയാക്കാം. സിമ്പിളാണ്, നല്ല ടേസ്റ്റുണ്ട് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി മയോണൈസ് കഴിക്കാൻ പേടിയാന്ന് പറഞ്ഞിട്ട് ആരും കഴിക്കാതിരിക്കണ്ട. പ്രത്യേകിച്ച് മന്തിയുടെയൊക്കെ കൂടെ മയോണൈസ് ഇല്ലാഞ്ഞാൽ അത് ശരിയാവില്ലല്ലേ. അപ്പോൾ ഇന്നിതിൻ്റെ കൂടെ നമ്മൾ നല്ലൊരു അടിപൊളി സിമ്പിളായിട്ടുള്ള ബ്രെഡ് സാൻഡ്വിച്ചും കാണിക്കുന്നുണ്ട് കേട്ടോ. ബ്രെഡിൻ്റെ സാൻഡ്വിച്ചൊക്കെ പുറത്തുനിന്ന് നമ്മൾ വാങ്ങുമ്പോൾ അറുപത് എഴുപത് രൂപയൊക്കെ കൊടുക്കണം. എന്നാലും നമ്മുടെ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ വലിയൊരു ചിലവുമില്ല. ഓരോരുത്തർക്ക് രണ്ടെണ്ണം വീതം കഴിച്ചാൽ വയറും ഫില്ലാവും, ഒരുപാട് കഴിച്ചൊരു ഫീലായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ആദ്യം മയോണൈസ് റെഡിയാക്കാം. അപ്പോൾ ഇതാ രണ്ട് കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കിതാ ഈ കോഴിമുട്ട ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള കോഴിമുട്ട നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ചമ്മന്തിയൊക്കെ അരക്കാനായിട്ട് എടുക്കുമല്ലോ കുഞ്ഞ് ജാറ്, ആ ഒരു ജാറിലോട്ടാണ് ഞാൻ ചേർക്കുന്നത്. ഒപ്പം തന്നെ ഇതിൻ്റെ മഞ്ഞക്കുരു ഉണ്ടല്ലോ, അത് ആ ഒരു പോർഷൻ നമ്മൾ ഒഴിവാക്കുന്നില്ല കേട്ടോ. അതോട് കൂടിയിട്ടാണ് ഈ ഒരു മയോണൈസ് നമ്മൾ റെഡിയാക്കുന്നത്. പിന്നെ നമുക്കിതിലോട്ട് രണ്ട് വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടും. പിന്നെ നമുക്കിതിലോട്ട് ഇതാ അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി. ഇനി നിങ്ങളടുത്ത് ഫ്രഷ് ആയിട്ടുള്ള കുരുമുളകാണെങ്കിൽ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുകയാണ്. പിന്നെ നമുക്ക് വിനാഗിരി, നമ്മുടെ സുർക്ക കേട്ടോ, അത് രണ്ട് ടീസ്പൂൺ ചേർക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം പാല് പാലും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ ചേർക്കുന്ന എല്ലാ കാര്യങ്ങളും റൂം ടെമ്പറേച്ചറിലാവണം കേട്ടോ. മറ്റേ ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പുള്ളതൊക്കെ ആണെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ ആയി കിട്ടൂല. ഒപ്പം തന്നെ നമ്മുടെ കയ്യിലൊക്കെ ബട്ടർ ഉണ്ടെങ്കിൽ, പൊതുവേ നമ്മൾ കുട്ടികളൊക്കെ ഉള്ള വീടുകളിലൊക്കെ ബട്ടർ ഉണ്ടാവാറുണ്ട്, അതുണ്ടെങ്കിൽ കുറച്ച് ഒരു ടീസ്പൂൺ ബട്ടർ കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല സ്മൂത്തും ഒപ്പം നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടും. പക്ഷേ എൻ്റെ കയ്യിൽ ബട്ടർ ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാനത് ഇതുപോലെ നോർമലായിട്ടാണ് കേട്ടോ അടിച്ചെടുത്ത്. നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. ഇനി ആരും യാതൊരു പേടിയും പേടിക്കണ്ട, ഇഷ്ടത്തോട് കൂടിയിട്ട് മന്തി റൈസിൻ്റെ കൂടെയോ അതുപോലെ സാൻഡ്വിച്ചായിട്ടോ ബർഗറായിട്ടോ എന്തിൻ്റെയും കൂടെ എടുക്കാൻ പറ്റും ഈ ഒരു മയോണൈസ്. നല്ല രുചിയുണ്ട്. മറ്റേത് നമുക്കറിയാലോ എത്രത്തോളം ഓയിൽ വെച്ചിട്ടാണെന്ന് അതൊക്കെ വരുന്നത് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളൊക്കെ ആദ്യം അതുതന്നെയാണ് ചെയ്തിരുന്നത്. ഒരുപാട് ഓയിൽ, സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ച്, അത് സൺഫ്ലവർ ഓയിലാണോ എന്ന കാര്യത്തിൽ പോലും നമുക്ക് ഉറപ്പില്ല അല്ലേ. അത്രയും ഓയിലൊക്കെ ഒഴിച്ചാകെ അതൊക്കെ നമ്മളെ വയറ്റിനുള്ളിൽ ആകുമ്പോൾ ഒരുപാട് മരണം വരെ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഏത് മയോണൈസ് ആയാലും പ്രത്യേകിച്ച് സൺഫ്ലവർ ഓയിലും നാരങ്ങാനീരൊക്കെ ചേർത്തിട്ടുള്ള പച്ചമുട്ടയൊക്കെ ചേർത്തിട്ടുള്ള മയോണൈസ് ഒരു സമയമുണ്ട് അതിന്. അത് കഴിഞ്ഞാൽ അതിൽ ബാക്ടീരിയ നിറയും. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ എന്നല്ല എവിടെ വെച്ചിട്ടും കാര്യമില്ല, ബാക്ടീരിയ നിറഞ്ഞാൽ അത് കഴിച്ചാൽ വളരെ മാരകമായിട്ടുള്ള രോഗങ്ങൾ വരാനും ഒപ്പം തന്നെ മരണം വരെ സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കുട്ടികൾക്ക് ഹോട്ടലിലും എവിടെ പോയാലും മയോണൈസ് പുതിയതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം നിങ്ങൾ വാങ്ങിക്കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മുടെയൊക്കെ പിന്നെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു മയോണൈസിന് അങ്ങനെ ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഡെയിലി കഴിക്കണോണ്ടൊന്നും ഒരു വിഷയമല്ല കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്ക് ഞാനിന്ന് കുറച്ച് ബ്രെഡ് സാൻഡ്വിച്ചാണ് റെഡിയാക്കുന്നത്. ബ്രെഡ് സാൻഡ്വിച്ചിനും ഒത്തിരി പൈസ കൊടുക്കണ്ട പുറത്ത് പോയിട്ട്. അപ്പോൾ കുറച്ച് ബ്രെഡും ഒരു രണ്ട് മൂന്നാല് പീസ് ചിക്കനും ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്കിത് റെഡിയാക്കാം. ഒരു രണ്ട് മൂന്നാല് പീസ് ചിക്കൻ എടുത്തിട്ട് ഒരു ഇച്ചിരി ഉപ്പ്, അതുപോലെ തന്നെ മഞ്ഞൾ, കുറച്ച് കുരുമുളകും കൂട്ടി നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്നുകിൽ നിങ്ങൾക്ക് ഫ്രൈ ചെയ്തെടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുത്താൽ അല്ല ഒന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരിക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള മയോണൈസൊക്കെ എല്ലാവരും ഹെൽത്തി ആയിട്ട് തന്നെ എന്ന് പറയാം കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് എല്ലാവരും ഉണ്ടാക്കട്ടെ. അതുപോലെ തന്നെ ബ്രെഡ് കൊണ്ടുള്ള സാൻഡ്വിച്ചും പുറത്ത് പോയി വാങ്ങാൻ കഴിയാത്തവരുണ്ടാവാം. ഒത്തിരി പൈസ കൊടുത്ത് എല്ലാവർക്കും ഡെയിലി പോയിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം പോലും വാങ്ങാൻ കഴിയാത്തവരുണ്ടാവും. അപ്പോൾ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് കുട്ടികൾക്കാണ് ഇതൊക്കെ ഒത്തിരി ഇഷ്ടമല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു ബ്രെഡ് സാൻഡ്വിച്ച് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചിക്കൻ കൊണ്ടുവരുന്ന സമയത്തൊരു രണ്ടോ മൂന്നോ പീസ് ഒന്ന് മാറ്റി വെച്ചാൽ മാത്രം മതി. ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ചിക്കൻ ഒന്ന് എടുത്ത് മാറ്റാം. ഒരുപാടങ്ങ് പൊരിയണമെന്നില്ല കേട്ടോ, ഉള്ളൊക്കെ ഒന്ന് സോഫ്റ്റായി വെന്ത് കിട്ടിയാൽ മാത്രം മതി. ഇനി നമുക്ക് ഈ ഒരു ചിക്കൻ എന്ത് ചെയ്യാം, ഒന്ന് പിച്ചിയെടുക്കണം. ഒന്നെങ്കിൽ പിച്ചിയെടുക്കുക, അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാനിവിടെ മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ പോവുകയാണ്. മറ്റേ നമ്മളിങ്ങനെ കൈ വെച്ച് പിച്ചുമ്പോൾ ആ ഒരു എണ്ണയും കാര്യങ്ങളൊക്കെ കയ്യിലായി കുറച്ച് പണിയാണ്. ഇതാകുമ്പോൾ ഒരൊറ്റ മിനിറ്റിലേ ഉള്ളൂ പരിപാടിയുള്ളൂ. ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. നല്ല പൊടി പൊടിയായിട്ട് നമുക്ക് കിട്ടും. ഒരു തവണ നമ്മളിത് വീട്ടിൽ റെഡിയാക്കുകയാണെങ്കിൽ പിന്നെ പുറത്തൊന്നും പോയിട്ട് ബ്രെഡ് സാൻഡ്വിച്ച് ഒന്നും കഴിക്കൂല. ഇതുപോലെ തന്നെ നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കും കേട്ടോ. അത്ര രുചി തന്നെ നമുക്കിത് കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾ സാധാരണ മയോണൈസാണ് റെഡിയാക്കുന്നത് എങ്കിൽ കൂടി ആ ഒരു കൃത്യസമയത്ത് തന്നെ ഇത് റെഡിയാക്കി അപ്പോൾ തന്നെ കഴിക്കാനായിട്ട് നോക്കുക. അത് അത്ര അങ്ങോട്ട് നല്ലതൊന്നുമല്ല. ഞാൻ പറഞ്ഞ പോലെ ഒത്തിരി സൺഫ്ലവർ ഓയിലും നാരങ്ങാനീരും മുട്ടയും ഒക്കെ ചേരുമ്പോൾ അത് നമുക്ക് ആരോഗ്യത്തിന് വളരെ ദോഷം ചെയ്യും. കൃത്യസമയത്ത് തന്നെ ഉപയോഗിക്കാൻ നോക്കുക. ഇനിയിപ്പോൾ നമ്മളുണ്ടാക്കിയ ഈ ഒരു മയോണൈസും അതുപോലെ തന്നെ ബാക്ടീരിയ എന്ന് പറയുന്നതല്ല ഞാൻ പറയുന്നത് കേട്ടോ, ഈ ഒരു മയോണൈസും നമ്മൾ എന്തായാലും ഫ്രഷായിട്ട് ഏത് ഭക്ഷണമായാലും ഉണ്ടാക്കുന്ന സമയം ആ ഒരു ഫ്രഷോട് കൂടിയിട്ട് തന്നെ കഴിക്കാൻ നോക്കാം. അങ്ങനെ ചിക്കൻ ഇതാ ഞാൻ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് ക്യാരറ്റ്, ക്യാപ്സിക്കം അത്ര അങ്ങോട്ട് എടുത്തിട്ടില്ല കേട്ടോ, ഞാനൊരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ക്യാബേജ്, അതുപോലെ തന്നെ വലിയുള്ളി, വലിയുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. അതും ഒരുപാട് ചേർത്തിട്ടില്ല, മറ്റത് ഒരു പച്ച സ്മെല്ലും കാര്യമൊക്കെ ആയിട്ട് എനിക്കങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. അതിൻ്റെ പേരിലാണ് ഞാൻ വലിയുള്ളി കുറച്ചത്.
ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളകിൻ്റെ പൊടി ചേർക്കാം. ചിലർ ഇതിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർക്കാറുണ്ട്, ഞാനത് ചേർക്കാറില്ല. എനിക്കതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല. താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചിക്കൻ പൊരിച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, മയോണൈസിൽ ഓൾറെഡി ഉപ്പുണ്ട്. അപ്പോൾ ഈ ഒരു പച്ചക്കറിയിലോട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. എല്ലാം ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കി എടുക്കുക കേട്ടോ. പിന്നെ നമുക്കിഷ്ടപ്പെട്ട പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ അളവിലൊക്കെ എടുക്കാം കേട്ടോ, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. അതുപോലെ തന്നെ ക്യാപ്സിക്കം എടുക്കുമ്പോൾ ഒത്തിരി ഇടേണ്ട ആവശ്യമില്ല, അതിൻ്റെ ആ ഒരു കുത്തുന്ന ചുവ പലർക്കും അങ്ങോട്ട് ഇഷ്ടാവില്ല. ഇനി നമുക്ക് കുറച്ച് ടൊമാറ്റോൻ്റെ സോസ് ഒഴിച്ച് കൊടുക്കാം. സോസ് ആവശ്യത്തിന് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇനി നമ്മുടെ മയോണൈസ്, മയോണൈസും ടൊമാറ്റോ സോസൊക്കെ നമ്മുടെ ആവശ്യാനുസരണം ആവശ്യത്തിന് ചേർക്കുക. നമ്മളിത് സാൻഡ്വിച്ചിൽ ആ ഒരു ബ്രെഡിൽ ഇങ്ങനെ കവർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഒലിച്ചിറങ്ങിയിട്ട് ഇങ്ങനെ വൃത്തികേടായി നിൽക്കരുത്. എന്നാലോ ആവശ്യത്തിന് എല്ലായിടത്തേക്കും ഇങ്ങനെ കിട്ടും വേണം കേട്ടോ. അപ്പോൾ ആ രൂപത്തിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചുകൂടി മയോണൈസ് ഇതിലോട്ട് ഒന്ന് ഡ്രൈ ആണല്ലോ, അപ്പോൾ കുറച്ചുകൂടി മയോണൈസൊക്കെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുകയാണ്. പിന്നെ മക്കളെ കാര്യം പറയണ്ടല്ലോ, മയോണൈസ് എന്ന് കേൾക്കുമ്പോഴേക്ക് തന്നെ അത്രയും ഇഷ്ടമുള്ള വേറെ ഒന്നുമില്ലല്ലേ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും അങ്ങനെ ഒരു ചിക്കൻ പീസ് പൊരിക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ ടൊമാറ്റോ സോസ് വേണം, അല്ലെങ്കിൽ മയോണൈസ് വേണം അതിലൊന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കാനായിട്ട്. അതിൻ്റെ രുചി അത് വേറൊരു ലെവലാണ്. അപ്പോൾ എന്തായാലും ഇനി ഉമ്മമാർ ഇതുപോലെയൊക്കെയുള്ള മയോണൈസ് റെഡിയാക്കി വീട്ടിലൊക്കെ അപ്പം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇന്നൊക്കെ വേണമെങ്കിൽ ഇന്നുണ്ടാക്കുക. ആ ഒരു സമയം കഴിഞ്ഞ് അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് അതിൽ അതങ്ങനെ ഒരുപാട് ദിവസം കഴിഞ്ഞ് കഴിക്കുക. ആ പരിപാടി എന്ത് ഫുഡാണെങ്കിലും ആ പരിപാടി നമുക്ക് ഒഴിവാക്കിയിട്ട് ആവശ്യാനുസരണം മാത്രം റെഡിയാക്കുക. ഇനി ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ സാൻഡ്വിച്ചിനുള്ള ബ്രെഡ് പറഞ്ഞാൽ അത്യാവശ്യം വലിയ ബ്രെഡായിരിക്കും. പക്ഷേ എനിക്ക് ഞാൻ സാധാരണ നോർമൽ ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ബ്രെഡൊക്കെ നമുക്കൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ആകുമ്പോൾ നല്ല മുരിഞ്ഞ ബ്രെഡിലോട്ട് ഈ ഒരു ഫില്ലിങ്സോട് കൂടി കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചട്ടിയിലോട്ട് കുറച്ച് ബട്ടർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ ഒന്ന് ഒഴിച്ച് കൊടുക്കാം, അതല്ലെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ജസ്റ്റ് ഒന്ന് ഒന്ന് തട്ടി കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ഒഴിച്ച് കൊടുക്കണ്ട, ബ്രെഡൊന്ന് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രം. ഒരു സൈഡ് പെട്ടെന്ന് പെട്ടെന്നാവും കേട്ടോ. ഒരു സൈഡ് ആകുമ്പോഴേക്കും നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഉണ്ടല്ലോ, നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് തീ കൂട്ടി വെക്കണ്ട, അങ്ങനെ ആകുമ്പോൾ സൈഡുകളൊക്കെ ഇങ്ങനെ കരിഞ്ഞു പിടിക്കും കേട്ടോ. പിന്നെ ചിലർക്ക് നല്ല മുരിഞ്ഞ ബ്രെഡാണ് ഇഷ്ടം. അങ്ങനെയുള്ളവർക്ക് ഒരു ഇച്ചിരി സമയം കൂടിയൊക്കെ വെച്ച് കൊടുത്തിട്ട് റെഡിയാക്കി ഇടുക. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പിൽ ഞാൻ ബ്രെഡ് ഒന്നുകൂടി നന്നായിട്ട് മുരിച്ചെടുത്തു. ഇനി നിങ്ങൾക്ക് വലിയ സാൻഡ്വിച്ചിൻ്റെ ബ്രെഡ് ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയാൽ വാങ്ങാൻ കിട്ടും. അങ്ങനെ വാങ്ങുന്നവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ ഇതുപോലെ നോർമൽ ബ്രെഡ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം.
അപ്പോൾ അതാ ഞാൻ ബ്രെഡൊക്കെ നല്ല രീതിയിൽ തന്നെ ടോസ്റ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ്സ് പെട്ടെന്ന് തന്നെ റെഡിയാക്കാനായിട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡൊക്കെ ഇതാ ടോസ്റ്റ് ചെയ്തെടുത്തു. ഒപ്പം നമ്മുടെ മയോണൈസും ആ ഒരു ഫില്ലിങ്സൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ബ്രെഡിൻ്റെ താഴെയായിട്ട് കുറച്ച് മയോണൈസും അതുപോലെ തന്നെ ടൊമാറ്റോൻ്റെ സോസും ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ഫില്ലിങ്സ് നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ നല്ല രീതിയിൽ ഒട്ടിപ്പിടിക്കും. പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ഞാൻ ഇത്രേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഞാനിത് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ ഒരു ഫില്ലിങ്സ് വെച്ചിട്ട് ബ്രെഡ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. താല്പര്യമുള്ളവർക്ക്, ചിലർക്ക് നല്ല മയോണൈസൊക്കെ ഇങ്ങനെ ഒലിച്ചിറങ്ങി നിൽക്കേണ്ടി വരും. അങ്ങനെയുള്ളവർക്ക് അത്യാവശ്യത്തിനുള്ള മയോണൈസും കൂടി എക്സ്ട്രാ ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. എൻ്റെ പൊന്നോ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നും പോയി കഴിക്കുന്ന അതേ രുചി തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇനി മയോണൈസ് ഉണ്ടാക്കുന്ന സമയത്ത് അത് അൺഹെൽത്തി ആണല്ലോ എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ സാൻഡ്വിച്ച് ഒന്നും റെഡിയാക്കാതിരിക്കണ്ട. നിങ്ങൾ ഇതുപോലൊരു മയോണൈസ്, വലിയൊരു തടിക്ക് കേടൊന്നുമില്ല. നമ്മൾ കാര്യമായിട്ട് നിങ്ങൾക്കറിയാലോ, പാല്, മുട്ട, കുറച്ച് വിനാഗിരിയൊക്കെ ചേർത്തിട്ട് റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ കേട്ടോ. നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണട്ടെ. ഇതുപോലെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് റെഡിയാക്കട്ടെ. അപ്പോൾ ഞാനിതാ എല്ലാ ബ്രെഡിലും ഇതേപോലെ ഫില്ലിങ്സൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ മുകളിൽ കൂടിയൊക്കെ കുറച്ച് ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം. ഞാനങ്ങനെ ചെയ്യാത്ത വേറൊന്നുമല്ല, നന്നായിട്ട് ഇങ്ങനെ കയ്യിലോട്ടൊക്കെ ഒലിച്ചിറങ്ങും എന്ന് കരുതിയിട്ടാണ്. ഇനി കഴിക്കുന്ന സമയത്ത് ആവശ്യമുള്ളവർക്ക് മയോണൈസോ സോസൊക്കെ വെച്ചിട്ട് അവർ റെഡിയാക്കി കഴിക്കട്ടെ അല്ലേ. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് ഇതുപോലൊരു ഒന്നോ രണ്ടോ പീസ് കിട്ടിയാൽ എൻ്റെ പൊന്നോ, പിന്നെ അവരെ മുഖത്തുള്ള ആ ഒരു സന്തോഷം വേറെ എന്തെങ്കിലും വേണോ? അപ്പോൾ തീർച്ചയായിട്ടും യാതൊരു മടിയും കൂടാതെ നിങ്ങൾ റെഡിയാക്കുക. വലിയൊരു പണിയോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ, സിമ്പിളല്ലേ. ഒരുപാട് മെനക്കെട്ട പരിപാടികളൊന്നുമില്ല. രണ്ടേ രണ്ട് മിനിറ്റിൽ നമുക്ക് സോ മയോണൈസ് റെഡിയായിട്ട് കിട്ടും. പിന്നെ പച്ചക്കറികളൊക്കെ ജസ്റ്റ് പൊടി പൊടിയായി അരിഞ്ഞെടുക്കുന്നു. നമ്മൾ ബ്രെഡൊക്കെ ഒന്ന് ടോസ്റ്റ് ചെയ്ത് അതിൽ കവർ ചെയ്യുക. കണ്ടല്ലോ, കട്ട് ചെയ്ത് നോക്കുമ്പോൾ സൂപ്പറായിട്ടില്ലേ. താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ മയോണൈസിലൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കുക. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഏതായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് തരിക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനൊരു വീഡിയോ ഒക്കെ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.